അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് വലിയൊരു മത്സരത്തിൽ പങ്കെടുക്കാനുണ്ട്. അങ്ങനെ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ കോച്ച് പറഞ്ഞു, നിങ്ങൾ ധാരാളമായി പരിശീലനത്തിന് വേണ്ടി ഇറങ്ങണമെന്ന്, നിങ്ങളുടെ ശരീരത്തിനൊരു വഴക്കമുണ്ടാക്കിയെടുക്കണമെന്നെല്ലാം അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എത്ര കളിക്കളങ്ങൾ കണ്ടയാളാണ്, ഞാൻ എത്ര മത്സരങ്ങളിൽ പങ്കെടുത്തയാളാണ്, ആയതിനാൽ എനിക്ക് വലിയ പരിശീലനമൊന്നും ആവശ്യമില്ല, സമയമാകുമ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കാമെന്നെല്ലാം അദ്ദേഹം ഇങ്ങനെ വാഗ്വലിസങ്ങൾ നടത്തി. അപ്പോൾ ആ കോച്ച് പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത് വലിയ ആളുകളുള്ള, അതല്ലെങ്കിൽ വലിയ ഒരുപാട് നന്നായി മെയ്വഴക്കം സിദ്ധിച്ച, ഒരുപാട് പരിശീലനത്തിന് വേണ്ടി ഇറങ്ങിയ ആളുകൾ കളിക്കുന്ന ആ കളിക്കളത്തിൽ അവരോടൊപ്പം മത്സരിക്കാൻ വേണ്ടിയാണ് എന്നെല്ലാം അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നാളിതുവരെയായി എത്ര എത്ര മത്സരങ്ങൾ കണ്ടയാളാണ് ഞാൻ, പിന്നെയാണോ ഈ മത്സരം എന്നെല്ലാം അയാൾ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തിന്നും കുടിച്ചും ഉറങ്ങിയുമെല്ലാം സമയം പാഴാക്കി കളഞ്ഞു. അങ്ങനെ മത്സരത്തിൻ്റെ സമയമായി. അദ്ദേഹത്തിനോട് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പറയുന്നു. അദ്ദേഹം വാഗ്വലിസങ്ങൾ കൊണ്ട്, അതല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് മാന്ത്രികത്വം സൃഷ്ടിച്ച അയാൾക്ക് കളിക്കളത്തിൽ ഇറങ്ങിയിട്ട് അധികം ഓടാൻ കഴിഞ്ഞില്ല. അതല്ലെങ്കിൽ അധികമായി അദ്ദേഹത്തിന് ആ മത്സരത്തിൽ പങ്കെടുക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാൾ കുറെയെല്ലാം ഓടി പാതി വഴിയിലെത്തിയപ്പോൾ അയാൾ ബാക്കിലാവുകയും അവസാനം തളർന്നു പോവുകയും അദ്ദേഹത്തിന് ഒരല്പം പോലും ഓടാൻ കഴിയാതെ അദ്ദേഹം അവിടെ ഇരുന്നു പോവുകയും ചെയ്തു. പിന്നീട് കളിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും മടങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിനോട് കോച്ച് വന്നിട്ട് പറഞ്ഞു, എത്ര എത്ര തവണയാണ് ഞാൻ നിങ്ങളെ ഉപദേശിച്ചത്, എന്നിട്ടും നിങ്ങൾ കേട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ അയാളിങ്ങനെ ആളുകൾ വലിയ ശക്തമായി കരയുന്നത് പോലെ അട്ടഹസിച്ചുകൊണ്ട് അയാളിങ്ങനെ കരഞ്ഞു. അബദ്ധമായി പോയി, ഞാൻ ചെയ്യേണ്ടതായിരുന്നു, ഞാൻ അധികമായി ഭക്ഷണം കഴിച്ചതും എൻ്റെ ശരീരത്തെ കൃത്യമായി ആ പരിശീലനത്തിന് വിധേയമാക്കാതിരുന്നതും എനിക്കൊരുപാട് നഷ്ടങ്ങളുണ്ടായി, ഇതിൽ നിന്നെല്ലാം ഞാൻ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ആ കോച്ച് പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായിരുന്നു, പക്ഷേ ആ കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇത്ര ശ്രദ്ധയോടെ കരുതിയില്ല എങ്കിൽ ഇനി വരുന്നത് എങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ഉപദേശിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്രകാരം നമുക്ക് പരിശീലനത്തിൻ്റെ ഒരു മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം.
ഇൻഷാ അല്ലാഹ് ഉടനെ നമുക്ക് പിറ കാണുകയാണ്. ശഅബാനിൻ്റെ ശ്രേഷ്ഠകരമായ ദിവസങ്ങൾ നമ്മളിലേക്ക് വരികയാണ്. ശഅബാൻ എന്ന് പറയുമ്പോൾ തന്നെ റമളാനിന് വേണ്ടിയുള്ള പരിശീലനം കളരിയാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. ആ പരിശീലനത്തിനിറങ്ങുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം ഈ പരിശീലനത്തിൽ ശരീരം കൊണ്ട് മെയ്വഴക്കം സൃഷ്ടിച്ചില്ല എങ്കിൽ നമ്മളിലേക്ക് ആഗതമാകാൻ പോകുന്ന പരിശുദ്ധമായ റമളാൻ ആകെ തകർന്ന് തരിപ്പണമായി പോകുമെന്നുള്ളതാണ്. ആയതിനാൽ ഈ പറഞ്ഞതുപോലെ കളിക്കാരൻ്റെ ഗതി വരാതെ പരിശുദ്ധമായ ശഅബാൻ മാസം നമ്മളിലേക്ക് ആഗതമാകുമ്പോൾ പരിശീലനത്തിന് വേണ്ടി നാം ഏറെ ശ്രദ്ധയോടെ ആ കളരിയിലേക്ക് ഇറങ്ങി പരിശുദ്ധമായ റമളാൻ മാസം നമ്മളിലേക്ക് ആഗതമാകുമ്പോൾ അതിനെ ഏറ്റവും മെച്ചമായ രൂപത്തിലും ഭാവത്തിലുമെല്ലാം പിടിച്ചു വീടാനും ഇബാദത്തുകളാൽ ധന്യമാക്കുവാനും വേണ്ടി നാം ഈ ശഅബാൻ മാസത്തെ ഏറ്റവും നല്ല നിലയിൽ ഉപയോഗിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന് ഏറ്റവും ശ്രേഷ്ഠമായ അതിഥിയായി കടന്നു വരുന്നൊരു മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം. ആ റമളാൻ മാസത്തിൽ നമ്മളുടെ അതിഥിയായി കടന്നു വരുമ്പോൾ തീർച്ചയായും നാം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി നേരത്തെ പറഞ്ഞുറപ്പിച്ച പ്രകാരം വരികയാണ് എങ്കിൽ അവർക്ക് വേണ്ടി നാം എങ്ങനെയാണ് തയ്യാറാകുക? നമ്മൾ വീട്ടിലുള്ള സാധാരണയിൽ നിന്നും കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് നാം ശ്രമിക്കുന്നത്. ആ അതിഥിയെ ഏറ്റവും മനോഹരമാക്കി നാം സൽക്കരിക്കുകയും പറഞ്ഞു വിടുകയും ചെയ്യേണ്ടത് ആതിഥേയൻ എന്നുള്ള നിലയിൽ നമ്മുടെ ബാധ്യതയാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അതിഥിയാണ് വർഷത്തിൽ ഒരിക്കൽ മാത്രം, എന്നാൽ മുപ്പത് ദിവസം അതല്ലെങ്കിൽ ഇരുപത്തിയൊൻപത് ദിവസം തുടർച്ചയായി നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, നമ്മളോടൊപ്പം ഇഴകിച്ചേരുന്ന വിശുദ്ധമായ റമളാൻ മാസം ആഗതമാവുകയാണ്. അപ്പോൾ ആ റമളാൻ മാസം ആഗതമാകുന്നതിന് മുന്നോടിയായി തന്നെ നാം ഈ ശഅബാൻ മാസത്തിൽ അത് നമ്മളോട് റമളാൻ മാസം വരും എന്നെല്ലാം പറഞ്ഞുറപ്പിച്ചത് പ്രകാരം ഇൻഷാ അല്ലാ ആ റമളാൻ മാസം നമ്മളിലേക്ക് വരും. അപ്പോൾ ആ അതിഥിയെ സ്വീകരിക്കാൻ നമ്മുടെ ശരീരവും നമ്മുടെ സ്വഭാവവും എല്ലാം നാം മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. റജബ് മാസം അതിനുവേണ്ടി നാം ഏറെ വിനിയോഗിച്ചു. ഇനി വരുന്ന പരിശുദ്ധമായ ശഅബാൻ മാസവും അപ്രകാരം നമ്മുടെ അതിഥി തൊട്ടരികിലെത്തി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ അരികിലേക്ക് വരാൻ വളരെ കേവലം അങ്കുലി പരിമിതമായ ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളതിനെ വിഷാദത്തിലാക്കാതെ പ്രയാസപ്പെടുത്താതെ ആ അതിഥിയെ ഏറ്റവും നല്ല രൂപത്തിൽ നാം സ്വീകരിച്ച് ആ അതിഥിയെ സ്വീകരിക്കാനുള്ള എല്ലാ പരിശീലനവും നാം ഈ മാസത്തിലൂടെ നാം ഓരോരുത്തരും ആർജിച്ചെടുക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിന് മുന്നോടിയായി വരുന്ന ഈ ശഅബാൻ മാസം നബി തങ്ങളേറെ സ്വീകരിച്ചിരുന്നു. റമളാൻ മാസത്തെ സ്വീകരിക്കാൻ വേണ്ടി ഈ ശഅബാൻ മാസത്തിൽ ആ സ്വീകരിക്കാനുള്ള റമളാൻ മാസത്തെ സ്വീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നു എന്നതാണ്. പരിശുദ്ധമായ റമളാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അമലെന്ന് പറഞ്ഞാൽ നോമ്പ് പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നോമ്പ് പിടിച്ചുകൊണ്ട് തന്നെ ശരീരത്തെ ഒന്ന് മെയ്വഴക്കമുള്ളതാക്കി ആ റമളാനിനെ നോമ്പുകൾ നിഷ്പ്രയാസം പിടിച്ചുവിടാൻ കഴിയത്തക്ക നിലയിൽ പരിശുദ്ധമായി ഷഅബാനിൽ നാം നോമ്പെടുക്കണം. ഇടയ്ക്കിടയ്ക്കെല്ലാം നോമ്പെടുക്കണം. തുടർച്ചയായി പിടിക്കാൻ നമുക്ക് ചിലപ്പോൾ സാധിച്ചു കൊള്ളണമെന്നില്ല. ആയതിനാൽ വരുന്ന ദിവസങ്ങളിലൊക്കെ ഇൻഷാ അള്ളാഹ് നാം ഇടയ്ക്കിടെ ഇങ്ങനെ നോമ്പ് പിടിച്ചുകൊണ്ടേയിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, മാ റഅയ്തുഹു അക്സറ സിയാം സിയാമൻ മിൻഹു ശഅബാൻ. ശഅബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി നോമ്പെടുക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പെടുക്കുന്നതായി ഞാൻ കണ്ടിരുന്നില്ല എന്നാണ്. നബി തങ്ങൾ ധാരാളമായി ശഅബാൻ മാസത്തിൽ നോമ്പെടുക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമ്മളെ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, നോക്കൂ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിന് അഞ്ചക്ഷരങ്ങൾ അഞ്ചക്ഷരങ്ങളാണുള്ളത്. ഷീന്, ഐന്, ബാ, അലിഫ്, നൂന്. പണ്ഡിതന്മാർ അതിന് വിവക്ഷ പറഞ്ഞിരിക്കുന്നു. ഷീൻ എന്ന് പറഞ്ഞാൽ, ഷഅബാനിലെ ഷീൻ എന്ന് പറഞ്ഞാൽ ഷറഫ്, അത് ബഹുമാനത്തെ സൂചിപ്പിക്കുന്നു. എല്ലാ നിലയിലുള്ള ബഹുമാനവും നിറഞ്ഞ മാസമാണ്. അതല്ലെങ്കിൽ നമുക്ക് ബഹുമാനം ഉണ്ടാക്കി തീർക്കുന്ന മാസമാണ് ഷഅബാൻ. അതിൻ്റെ ഐൻ, ഐൻ എന്ന് പറഞ്ഞാൽ ഒലുവ്, ഒലുവ് എന്ന് പറഞ്ഞാൽ മഹത്വത്തിൻ്റെ മാസമാണ്. അതല്ലെങ്കിൽ നമ്മളെ മഹത്വമുണ്ടാക്കിയെടുക്കുന്ന, നമുക്ക് മഹത്വമുണ്ടാക്കി തരുന്ന മാസമാണ് ഷഅബാന്റെ മാസം. അടുത്തതായി ബാ ആണ്. ഷഅബാൻ, ബാ, ബാ എന്ന് പറഞ്ഞാൽ ബിർ, ധാരാളം ഗുണങ്ങൾ നൽകുന്ന മാസമാണ്. അതല്ലെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന, അതല്ലെങ്കിൽ ധാരാളം ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാക്കാൻ പര്യാപ്തമായ മാസമാണ് ഷഅബാൻ മാസം. മറ്റൊന്ന് അലിഫാണ്. ഷീന്, ഐന്, ബാ, അലിഫ്. അലിഫ് എന്ന് പറഞ്ഞാൽ ഇൽഫത്ത്, ഇണക്കമുണ്ടാക്കുന്ന, നമുക്ക് പരിശുദ്ധമായ റമളാൻ മാസവും ഇണക്കമുണ്ടാക്കി തീർക്കാൻ പറ്റുന്ന, അതല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇണങ്ങാൻ കഴിയുന്ന, അള്ളാഹുവുമായും റസൂലുമായും ഇണക്കമുണ്ടാക്കാൻ തീർക്കുന്ന, മറ്റുള്ളവർ നമ്മളോട് ഇണങ്ങാൻ പര്യാപ്തമായ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന പരിശുദ്ധമായ മാസമാണ് ഷഅബാൻ.
പിന്നീട് അവസാനമായി അഞ്ചാമത്തെ അക്ഷരം നൂനാണ്, ശഅബാൻ. നൂൻ എന്ന് പറഞ്ഞാൽ നൂറിനെ സൂചിപ്പിക്കുന്നു. നൂർ എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. എല്ലാ പ്രകാശവും നമ്മളിലേക്ക് തരുന്ന മാസമാണ് പരിശുദ്ധമായ ശഅബാൻ. അതല്ലെങ്കിൽ പ്രകാശമുടയ വ്യക്തിത്വങ്ങളാക്കി തീർക്കുന്ന മാസമാണ്. നമ്മളെ എല്ലാ നിലയിലുള്ള പ്രകാശവും ഉണ്ടാക്കി തീർക്കാൻ പര്യാപ്തമായ മാസമാണ് ശഅബാൻ. എന്തുകൊണ്ടാണ് ഈ ശഅബാനിനെ ശ്രദ്ധിക്കണമെന്ന് പറയാനുള്ള കാരണം? റജബ് വളരെ മഹത്വങ്ങൾ നിറഞ്ഞ മാസമാണ്. എല്ലാവരും റജബ് വരുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ എന്ന് പറയുമ്പോൾ ആ റജബ് വന്നു എന്ന് കരുതിക്കൊണ്ട് എല്ലാവരും എന്ത് ചെയ്യും? ധാരാളമായി ഇബാദത്തുകൾ എടുക്കുകയും നോമ്പെടുക്കുകയും എല്ലാം ചെയ്യും. പിന്നീട് നമ്മളിലേക്ക് വരുന്ന മാസം പരിശുദ്ധമായ റമളാൻ മാസമാണല്ലോ. അപ്പൊ ധാരാളം ഇബാദത്തുകൾ എനിക്ക് എടുക്കാനുള്ള മാസമാണ് എന്നുള്ള ആ ഒരു വിചാരത്തിൽ ശഅബാൻ മാസത്തെ എല്ലാവരും അശ്രദ്ധയിൽ കഴിച്ചുകൂടും. ഇനിയിപ്പോ റമളാൻ വരുമല്ലേ, റമളാനല്ലേ ഇനിയിപ്പോ വരുന്നത്, അതുകൊണ്ട് ഇനിയിപ്പോ കുഴപ്പമില്ല എന്നുള്ളൊരു മട്ട് എല്ലാവർക്കും വരാനിടയുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എല്ലാവരും അശ്രദ്ധമായി കഴിയുന്നൊരു മാസമാണ് ഈ ശഅബാനിന്റെ മാസം. ആയതിനാൽ എല്ലാവരും അശ്രദ്ധയോടുകൂടെ കഴിയുന്ന ഈ മാസത്തെ നിങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്ന് നബി തങ്ങൾ പറഞ്ഞത്. നബി തങ്ങൾ ജനങ്ങൾ അശ്രദ്ധമായി കഴിയുന്ന പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ്, എല്ലാവരും നമസ്കരിക്കുന്ന ആളുകളാണല്ലോ, അഞ്ചു നേരത്ത് നമസ്കാരം നിസ്കരിക്കുന്ന ആളുകളുണ്ടാകും. എന്നാൽ തഹജ്ജുദ് നമസ്കാരം, രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കേണ്ട ഒരു നമസ്കാരമാണ് തഹജ്ജുദ് നമസ്കാരം. രണ്ടറക്കാത്ത് തുടങ്ങി എണ്ണമില്ലാതെ സുബഹി വരെ നിസ്കരിക്കാൻ കഴിയുന്ന അള്ളാഹുവിലേക്ക് അടുപ്പമുണ്ടാക്കുന്ന ഒരു നമസ്കാരമാണ്. ഔലിയാക്കളും പ്രവാചകന്മാരുമെല്ലാം അവരുടെ ജീവിതത്തിൽ നിരന്തരമായി ചെയ്തിരുന്ന ഒരു നമസ്കാരമായിരുന്നു ഈ തഹജ്ജുദിന്റെ നമസ്കാരം. അപ്പൊ എല്ലാവരും ഇങ്ങനെ എല്ലാ ഫർള് നമസ്കാരങ്ങളും നിസ്കരിക്കും, പക്ഷേ ഉറക്കവും ക്ഷീണവും എല്ലാം കൊണ്ട് ഈ തഹജ്ജുദ് നമസ്കാരത്തെ അശ്രദ്ധമാക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സല്ലു ബിൽ ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങളെല്ലാം അശ്രദ്ധയിലായി, അതല്ലെങ്കിൽ ജനങ്ങളൊക്കെ ഉറക്കത്തിലായി കഴിഞ്ഞുകൂടുന്ന ഈ സമയത്ത് നിങ്ങൾ നിസ്കരിച്ചാൽ അള്ളാഹു എന്ത് ചെയ്യും? നിങ്ങളെ സമാധാനത്തോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അശ്രദ്ധമായ ചില കാര്യങ്ങൾ, കള്ളവും വഞ്ചനയുമൊക്കെ ജനങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊരിക്കലും പാടില്ല. എങ്കിലും നബി തങ്ങൾ പറയുകയാണ്, നിങ്ങൾ കച്ചവടത്തിൽ ഒരു നിലയിലുള്ള കള്ളക്കളികളും കാണിക്കരുത്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അത്താജിറു സദീ സദൂഖുൽ അമീൻ മഅൻ നബിയ്യീന വസ്സുദ്ദീഖീൻ. അത്തരത്തിൽ കച്ചവടത്തിൽ സത്യസന്ധത പുലർത്തുന്ന ആളുകൾ, കച്ചവടത്തിൽ യാതൊരു നിലയിലുള്ള കള്ളങ്ങളും ഉണ്ടോ, ജനങ്ങൾ അശ്രദ്ധമായി കഴിയുകയാണ്. ഈ കള്ളമൊക്കെ നിരന്തരമായി ഇങ്ങനെ പറഞ്ഞ്, അതല്ലെങ്കിൽ പറയരുത് എന്ന് പറഞ്ഞിട്ടും ആളുകൾ അതുമായി ബന്ധപ്പെടും. പക്ഷെ ഒരിക്കൽ പോലും നിങ്ങളുടെ കച്ചവടത്തിൽ കളവ് കലർത്താൻ പാടില്ല. അങ്ങനെ പറയാതിരുന്നാൽ, അല്ലാണ്ട് അശ്രദ്ധമാക്കി കളയുന്ന ആ ഒരു കാര്യത്തിൽ ചിലപ്പോൾ ആ കച്ചവടത്തിൽ കള്ളം പറയേണ്ടതായി വരും. പക്ഷേ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അങ്ങനെ ജനങ്ങളൊക്കെ അശ്രദ്ധമായി അങ്ങനെ ചെയ്താൽ പോലും നിങ്ങൾ ചെയ്യരുത്. അങ്ങനെ ചെയ്യാതിരുന്നാൽ നിങ്ങൾ നാളെ ആ സിദ്ദീഖീന വശുഹദാ, സിദ്ദീഖുകളോടൊപ്പവും ശുഹദാക്കളോടൊപ്പവുമായിരിക്കും സത്യസന്ധനായ കച്ചവടക്കാരൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. കണ്ടോ, അശ്രദ്ധമായി കഴിയുന്ന കാര്യങ്ങളെ ശ്രദ്ധയോടെ നിങ്ങൾ ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തി. റജബ് ശ്രദ്ധയോടെ ചെയ്യുന്ന മാസമാണ്, ഇബാദത്തുകൾ നോമ്പുകളൊക്കെ എടുക്കും. അതുപോലെ ഈ റമദാൻ മാസവും ഇബാദത്തുകൾ ധാരാളമായി എടുക്കും. പക്ഷെ അതിനിടയിലുള്ള ഈ ശഅബാൻ മാസത്തെ ആളുകൾ എന്ത് ചെയ്യും? അശ്രദ്ധമാക്കി കളയും. ആയതിനാൽ നിങ്ങൾ വിശ്വാസികളെ, നിങ്ങൾ അശ്രദ്ധമാക്കി കളയാതെ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ധാരാളമായി എന്ത് ചെയ്യണം? ഇബാദത്തുകളുമായി ബന്ധപ്പെടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ധാരാളം ശ്രേഷ്ഠതകൾ നിറഞ്ഞ, ഇനിയുമുണ്ട് ധാരാളമായി ശഅബാനിന്റെ ശ്രേഷ്ഠതകൾ. ഇൻഷാ അല്ലാഹ് ഇത് തുടർന്നൊക്കെ നമ്മൾ പറയും. എല്ലാവരും ഇത് സശ്രദ്ധം കേൾക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും എല്ലാം ചെയ്യണം സഹോദരങ്ങൾ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ഈ ശഅബാൻ മാസം കടന്നു വന്നാൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. പലരും പല പല നിലയിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാം കൂടി ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യുക എന്നെല്ലാം ചോദിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ചെയ്യാൻ കഴിയുന്ന ചില ഇബാദത്തുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യണം. തയ്യാറല്ലേ? ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യണം ഇൻഷാ അല്ലാഹ്. അതിലൊന്നാമത്തേത്, ശഅബാൻ മാസമായാൽ നിങ്ങൾക്ക് കഴിയുന്നത്ര നോമ്പ് പിടിക്കുക, പതിനഞ്ച് വരെ. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എത്ര നോമ്പ് പിടിക്കാൻ കഴിയുമോ അത്രയും നോമ്പ് ശഅബാൻ മാസത്തിൽ പിടിക്കുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി നോമ്പെടുത്തിരുന്ന മാസമാണല്ലോ ശഅബാൻ മാസം. ആയതിനാൽ നിങ്ങൾ കഴിയുന്നത്രയും എന്ത് ചെയ്യണം? ആ നോമ്പെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ ധാരാളമായി ഖുർആൻ ഓതണം. ധാരാളമായി ഖുർആൻ അത് നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ. ധാരാളമായി ഖുർആൻ പാരായണങ്ങളുമായി ബന്ധപ്പെടണം. പിന്നീട് നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഫർള് നമസ്കാരങ്ങൾ അത് കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധ പുലർത്തണം. ഇപ്പൊ നോമ്പ് പിടിക്കണം, ഖുർആൻ ഓതണം, അതുപോലെ തന്നെ നമസ്കരിക്കണം. നമസ്കാരത്തിന്റെ വിഷയത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ പുലർത്തണം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഅബാൻ മാസത്തിലാണ് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന് പറയുന്ന ഈ ആയത്ത്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അള്ളാഹുവും മലക്കുകളുമൊക്കെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങളും നബിതങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൂ എന്ന് പറഞ്ഞ ഈ ആയത്ത് അവതീർണമായത് ശഅബാൻ മാസത്തിലാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ആയതിനാൽ നമുക്ക് ഈ ആയത്തിറങ്ങിയ പശ്ചാത്തലത്തിൽ എപ്പോഴും നബിതങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. ഈ മാസം ഇൻഷാ അല്ലാഹ് ധാരാളമായി സ്വലാത്ത്, എവിടെയൊക്കെ വെച്ച് നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയുമോ ആ സ്വലാത്തുകളെല്ലാം നിങ്ങൾ ധാരാളമായി ചെയ്യണം സഹോദരങ്ങളെ. പിന്നീട് ശഅബാൻ മാസം ആഗതമായാൽ ഇൻഷാ അല്ലാഹ് ചെയ്യാനുള്ള ഒരു കാര്യമാണ് പറയുന്നത്.
അത് നിങ്ങൾ ശ്രദ്ധയോടെ ചെയ്യണം ഇൻഷാ അള്ളാഹ്. ഇത് ചെയ്താൽ ആയിരം വർഷത്തെ ഇബാദത്തുകൾ രേഖപ്പെടുത്തും. എത്രയാണ്? ആയിരം വർഷത്തെ. ഈ ഒരു ദിക്റാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ആ ദിക്ർ നാം ചൊല്ലിയാൽ ആയിരം വർഷത്തെ ഇബാദത്ത് നമുക്ക് രേഖപ്പെടുത്തും. അതോടൊപ്പം തന്നെ ആയിരം വർഷത്തെ പാപങ്ങൾ നമ്മളിൽ നിന്ന് മായ്ക്കപ്പെടും. വല്ലാത്ത വല്ലാത്ത ഔദാര്യമാണ് പടച്ചവൻ്റേതല്ലേ? അൽഹംദുലില്ലാ. ശഅബാൻ മാസത്തിൽ അതുപോലെ തന്നെ പൂർണ്ണ ചന്ദ്രനോട് തുല്യമായ രൂപത്തിലുള്ള ശോഭയോടെയുള്ള മുഖത്തോടു കൂടെയാണ് ഖബറിൽ നിന്നും അവനെ അള്ളാഹു എഴുന്നേൽപ്പിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ, പരിപൂർണമായ ചന്ദ്രൻ, പതിനഞ്ചിൻ്റെ അന്ന് ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രൻ എത്ര ശോഭയോടെ ആയിരിക്കും. ഏ ആ ചന്ദ്രന്റെ പ്രഭയോടുകൂടെ അള്ളാഹു നമ്മുടെ മുഖം പ്രശോഭിതമാക്കി ഖബറിൽ നിന്നും എഴുന്നേൽപ്പിക്കും ഈ ഒരു ദിക്ർ പറഞ്ഞാൽ. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുത്ത സുദ്ദീഖുകളിൽ അള്ളാഹു എന്ത് ചെയ്യും? നമ്മളെ രേഖപ്പെടുത്തുകയും ചെയ്യും. അത് നിങ്ങൾക്ക് എത്ര പറയാൻ കഴിയുമോ അത്ര പറയുക, എണ്ണമൊന്നുമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഒരു പതിനൊന്നോ അതല്ലെങ്കിൽ ഒരു നൂറോ തവണയൊക്കെ ഇൻഷാ അല്ലാഹ് ചെയ്യും. ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും നമ്മൾ ഈ ദിക്ർ എന്ത് ചെയ്യണം? ഇൻഷാ അല്ലാഹ് ചൊല്ലണം. ആ ദിക്റാണ് പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ഇത് ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് പറഞ്ഞാൽ ആയിരം വർഷത്തെ ഇബാദത്തിന്റെ കൂലിയുണ്ട്, ആയിരം വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നു. അതോടൊപ്പം തന്നെ പരിപൂർണ ചന്ദ്രന്റെ ശോഭയോടുകൂടെ നമ്മളെ ഖബറിൽ നിന്നും അള്ളാഹു പുറപ്പെടുവിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹു നമ്മളുടെ പേരുകൾ സുദ്ദീഖുകളോടൊപ്പം ചേർക്കപ്പെടുന്നു. ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ? ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പിന്നെ ഒരു മഹാനായ സൂഫികളിൽപ്പെട്ട ഒരു മഹാൻ പറയുകയാണ്, ശഅബാനിന്റെ ആദ്യത്തെ രാത്രിയായി കഴിഞ്ഞാൽ എല്ലാ ദിവസവും സൂറത്തു ദുഖാൻ പാരായണം ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സൂറത്തു ദുഖാൻ പരിപൂർണമായി ഒന്ന് പാരായണം ചെയ്യണം. സൂറത്തു ദുഖാൻ, ആ സൂറത്തു ദുഖാൻ നമ്മളൊന്ന് പാരായണം ചെയ്യണം ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ ഖുർആനിലെ നാൽപ്പത്തി നാലാമത്തെ അധ്യായമാണ് ഈ സൂറത്തു ദുഖാൻ. അപ്പൊ ഇതെല്ലാ ദിവസവും രാത്രിയിൽ പാരായണം ചെയ്താൽ നമുക്ക് വേണ്ടി ധാരാളം മലക്കുകൾ പാപമോചനം തേടുമെന്നാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അതെല്ലാ ദിവസവും ഓതണം. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ പിറ കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇൻഷാ അല്ലാഹ് ഈ സൂറത്തു ദുഖാൻ ഓതണം. ശേഷം നമ്മൾ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യണം? ആദ്യത്തെ എട്ട് ആയത്തുകൾ, സൂറത്തു ദുഖാനിന്റെ ആദ്യത്തെ എട്ട് ആയത്തുകൾ പതിനഞ്ച് തവണ നമ്മൾ എന്ത് ചെയ്യണം? പാരായണം ചെയ്യണം. പതിനഞ്ച് പ്രാവശ്യം.
ഇതിങ്ങനെ ഓതി വരണം, മനസ്സിലായില്ലേ? പതി എട്ട് ആയത്ത് വരെ നമ്മൾ ഓതിയിട്ട് അത് എത്ര പ്രാവശ്യം ഓതണം? പതിനഞ്ച് പ്രാവശ്യം. ആദ്യം സൂറത്ത് ദുഖാൻ ഒരു തവണ നമ്മൾ ഓതണം. അത് പ്രത്യേകമായ സുന്നത്താണ്. എല്ലാ ദിവസവും രാത്രിയിൽ ഈ സൂറത്ത് ദുഖാൻ ഓതൽ പ്രത്യേകമായ സുന്നത്താണ്. ഇത് മഹത്തുക്കളായ ആളുകൾ പറഞ്ഞു തന്നേക്കുന്ന ഒരു കാര്യമാണ്. സൂറത്ത് ദുഖാനിന്റെ ആദ്യത്തെ എട്ട് ആയത്തുകൾ എന്ത് ചെയ്യണം? പതിനഞ്ച് തവണ നമ്മൾ എന്ത് ചെയ്യണം? പാരായണം ചെയ്യണം. എന്നിട്ട് ദിക്റുകൾ, നമുക്കറിയാവുന്ന ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലണം. അതുപോലെ തന്നെ അള്ളാഹുവിനെ പുകഴ്ത്തണം. അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ ധാരാളമായി പുകഴ്ത്തണം. എന്നിട്ട് സ്വലാത്ത് ചൊല്ലണം ധാരാളമായി. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ, ധാരാളം ദിക്റുകൾ ചൊല്ലണം. ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ധാരാളമായി ചൊല്ലണം. ചൊല്ലിയതിനു ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദുനിയവിയും മുഖറവിയുമായ ഏതാവശ്യമുണ്ടോ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ചോദിച്ചാൽ അള്ളാഹു നമുക്കതിന് ഇജാബത്ത് തരും. എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് നമുക്കല്ലേ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ആദ്യത്തെ ദിവസം ഇതെന്ത് ചെയ്യണം? ചെയ്യണം. എങ്ങനെയാണ്? സൂറത്തു ദുഖാനിന്റെ ആദ്യത്തെ എട്ടായത്തുകൾ പതിനഞ്ചു തവണ നമ്മൾ പാരായണം ചെയ്തതിനു ശേഷം ധാരാളം ദിക്റുകൾ, സ്വലാത്തുകൾ, ഹംദ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം തുടങ്ങുന്ന ദിക്റുകളൊക്കെ ധാരാളമായി ചെയ്തതിനു ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ ദുനിയവിയും മുഖറവിയുമായ ഏതാവശ്യങ്ങളും, രോഗം മാറാൻ, മക്കൾ നന്നാകാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, കടങ്ങൾ മാറാൻ, നമ്മുടെ കാഴ്ചശക്തി കിട്ടാൻ, നമ്മുടെ ചെവിയുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ, നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ മാറാൻ, നമ്മുടെ എന്താണ് മക്കൾ സ്വാലിഹീങ്ങളാകാൻ, മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടാൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗം കിട്ടാൻ, അള്ളാഹു തൃപ്തിപ്പെടാൻ, പുന്നാര നബിയുടെ ജീവിതമനുസരിച്ച് ജീവിക്കാൻ, ഹജ്ജും ഉംറയും ചെയ്യാൻ, അങ്ങനെ ഏതാവശ്യമുണ്ടോ ഇൻഷാ അള്ളാഹ് അത് മുഴുവനും അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾ എന്ത് ചെയ്യണം? രാത്രി പിറ കണ്ടു എന്നറിഞ്ഞാൽ ഉടനെ ഇൻഷാ അള്ളാഹ് നമ്മൾ എന്ത് ചെയ്യണം? അത് ചെയ്യണം. തുടർന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ എന്ത് ചെയ്യണം? ഈ പതിനഞ്ചു തവണ എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യണം? പാരായണം ചെയ്യണം എല്ലാ ദിവസവും. അത് മറ്റൊരു മഹാൻ പറഞ്ഞതാണ്, എല്ലാ ദിവസവും, അതായത് പതിനഞ്ചാം രാവു വരെ, പതിനഞ്ചാം രാവ് വരെ, ഷഅബാനിന്റെ പതിനഞ്ചാം രാവ് വരെ നമ്മൾ എന്ത് ചെയ്യണം? ഇത് പതിനഞ്ചു തവണ നമ്മൾ ഓതണം. പതിനഞ്ചാം രാവിൻ്റെ അന്ന് ഇത് ഈ ആയത്ത് മുപ്പത് പ്രാവശ്യം നമ്മൾ ഓതണം. എന്ത് ചെയ്യണം? മുപ്പത് പ്രാവശ്യം നമ്മൾ ഓതാം. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ ദിക്റും സ്വലാത്തുമെല്ലാം ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു തരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അപ്പോൾ ശഅബാൻ വളരെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ മാസമാണ്. ആയതിനാൽ നമുക്ക് കഴിയുന്നത്ര നമ്മൾ നോമ്പ് പിടിക്കണം, ധാരാളമായി ഖുർആൻ ഓതണം, സമയബന്ധിതമായി കൃത്യതയോടെ നമസ്കരിക്കണം. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നാം അധികരിപ്പിക്കണം. നമ്മുടെ കുടുംബ ബന്ധം ചേർക്കണം. നാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഹക്കിടപാടുകളും നാം പൂർത്തീകരിക്കണം. പരിശുദ്ധമായ റമദാനിൻ വരുന്ന ആ റമദാനിനെ ഏറ്റവും നല്ല രൂപത്തിൽ പിടിച്ചു വീടാൻ അനുയോജ്യമായ നിലയിലുള്ള എല്ലാ പരിശീലനങ്ങളും നാം ചെയ്യണം. ഇൻഷാ അല്ലാഹ് റമദാൻ മാസത്തിൽ നമുക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നോമ്പുപിടിക്കലാണ്, ദുആ ചെയ്യലാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ കയ്യിൽ നിന്നും ആ നമ്മളുടെ ഇബാദത്ത് കണ്ട് അള്ളാഹുവിൻ്റെ ഔദാര്യമായിട്ട് അവൻ നമ്മളോട് കരുണ വഴിഞ്ഞൊഴുകി അവൻ നമുക്കെല്ലാം നൽകണം. ആ നിലയ്ക്കാണ് നമ്മൾ റമദാനിൽ ഇബാദത്ത് എടുക്കുന്നത്. അപ്പൊ ആ റമദാനിലേക്ക് മുന്നോടിയായ റമദാനിൽ അപ്രകാരം ചെയ്യാനുള്ള എല്ലാ പരിശീലനവും നമ്മൾ എന്ത് ചെയ്യണം, ഇതിലൂടെ നേടിയെടുത്ത് റമദാൻ നമുക്ക് പരിപൂർണമായി അനുകൂലമായി സാക്ഷിയാക്കുന്നതായി നമുക്ക് ഓരോരുത്തർക്കും മാറ്റണം ഇൻഷാ അല്ലാഹ്. ഈ പറഞ്ഞതുപോലെയൊക്കെ ഇൻഷാ അല്ലാഹ് ചെയ്യുക. നാഥനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും ധാരാളം കാര്യങ്ങളുണ്ട്, തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ ഇൻഷാ അല്ലാഹ് അത് പറഞ്ഞു തരാം. നിങ്ങളുടെ വളരെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ ശഅബാനിന്റെ ദിവസങ്ങളാണ്. ജനങ്ങളെല്ലാം അശ്രദ്ധയിൽ കഴിഞ്ഞുകൂടുന്ന മാസമാണ്. അതുകൊണ്ട് നമ്മളാരും അശ്രദ്ധമാകാതെ ശഅബാനിന്റെ ദിവസങ്ങളാണ്, ശഅബാനിന്റെ മണിക്കൂറുകളാണ്, മിനിറ്റുകളാണ്, സെക്കൻഡുകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധാരാളം വെറുതെ നമ്മൾ സഹോദരിമാരൊക്കെ അടുക്കളയിൽ നിൽക്കുമ്പോൾ ധാരാളമായി സ്വലാത്ത് ചെല്ലണം. ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി അഹ്ലിൽ ബൈത്തി സല്ലിം എന്ന് തുടങ്ങുന്ന സ്വലാത്ത്, അല്ലെങ്കിൽ സ്വലാത്ത് ഇബ്രാഹീമിയ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അതല്ലെങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് അറിയാവുന്ന സ്വലാത്ത് ഏതാണോ ആ സ്വലാത്തുകൾ ചെല്ലുക. ധാരാളമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് തുടങ്ങുന്ന ദിക്റുകളൊക്കെ ധാരാളമായി നമ്മൾ ഏത് ജോലിയിൽ വ്യാപൃതരായാലും ഇൻഷാ അല്ലാഹ് ഏതവസ്ഥയിൽ നമുക്കതൊക്കെ ചെയ് ചെല്ലാനും ഒക്കെ കഴിയുന്ന അവസ്ഥയുണ്ട് ഇൻഷാ അല്ലാഹ്. ധാരാളമായി നമ്മൾ ചെയ്യുക. വെറുതെ പാഴ് വർത്തമാനങ്ങളിലും പാഴ് ജോലികളിലും ഏർപ്പെടാതെ നമ്മൾ കൃത്യമായി ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട് ഈ ശഅബാനിനെ ഏറ്റവും മനോഹരമാക്കി ഇൻഷാ അല്ലാഹ്. റജബ് മാസം വിത്തിടുന്ന മാസമാണെന്നാണ്. റജബ് മാസം വിത്തിടാൻ, അതായത് നമ്മളൊരു ഒരു നമുക്കൊരു ഫലമുള്ള ഒരു സംഭവം നമുക്ക് വേണമെങ്കിൽ അതിനു വേണ്ടി കുഴിച്ചിടുന്ന, അതായത് നമുക്ക് ആഖിറത്തിലേക്ക് ധാരാളം വിളവെടുക്കാനുള്ള ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുന്നൊരു മാസമാണ് റജബ് മാസം. എന്നിട്ട് അതിനു വേണ്ടുന്ന വളവും വെള്ളവുമെല്ലാം കൊടുക്കേണ്ടുന്ന മാസമാണ് ശഅബാൻ മാസം. വിളവെടുക്കുന്ന മാസമാണ് റമദാൻ മാസം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും വിത്തിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ അതിനുവേണ്ടി വെള്ളവും വളവും കൊടുക്കാൻ പോവുകയാണ്.
ഇൻഷാ അല്ലാഹ്. അതാണ് ശഅബാൻ മാസം. ആയതിനാൽ നമ്മൾ ധാരാളമായി ഇഷ്ടം പോലെ ഇബാദത്തുകൾ ചെയ്ത് അതിന് വെള്ളവും വളരാൻ ധാരാളമായി ഫലങ്ങൾ കൊയ്തെടുക്കാൻ കഴിയുന്ന അനുഗ്രഹപൂർണമായ അള്ളാഹുവിൻ്റെ തൃപ്തി മുഴുവനായി കരഗതമാക്കാൻ കഴിയുന്ന ധാരാളം വെള്ളവും വളവുമെല്ലാം നൽകിയിട്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ആ വിത്ത് ഏറ്റവും മനോഹരമാക്കി നല്ല ഫലഭൂഷ്ടമായ, അതല്ലെങ്കിൽ ഏറ്റവും ഉപകാരപ്രദമായ ഒരു കേടുപാടുകളും വരാത്ത നല്ല പ്രതിഫലങ്ങൾ വാരിക്കൂട്ടുന്ന ഒരു മാസമാക്കണം നമുക്ക് റമദാൻ മാസം. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ശഅബാൻ മാസം വളരെ ഗൗരവത്തോടെ പരിഗണിക്കുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യണം. ഇൻഷാ അല്ലാഹ് രാത്രികാലങ്ങളിലൊക്കെ എഴുന്നേറ്റ് തഹജ്ജുദും മറ്റുമെല്ലാം നമസ്കരിച്ച് ധാരാളം ഖുർആൻ ഓതലുകളിലൂടെയും ദിക്റുകളിലൂടെയും ഇബാദത്തുകളിലൂടെയും നല്ല വർത്തമാനങ്ങളിലൂടെയും നല്ല ചിന്തകളിലൂടെയും എല്ലാം അള്ളാഹുവിലേക്ക് വിലയം പ്രാപിക്കുന്ന, അള്ളാഹുവിൻ്റെ അടുക്കൽ സമീപസ്ഥരാകുന്ന, നാം എന്ത് ചോദിച്ചാലും യജമാനനായ റബ്ബ് നമുക്ക് തരാൻ പര്യാപ്തമായ ഏറ്റവും അനുഗ്രഹപൂർണരായി നാം ഓരോരുത്തരും ഈ ശഅബാൻ മാസത്തിലൂടെ മാറണം. അപ്പൊ ഇൻഷാ അല്ലാഹ് റമദാൻ മാസം നമുക്ക് എല്ലാ നിലയിലും എളുപ്പമാവും. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ആ കളിക്കളത്തിലേക്ക് പരിശീലനമില്ലാതെ ഇറങ്ങിയ ആളുടെ അവസ്ഥ നമുക്ക് വരും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഏറ്റവും നല്ല നിലയിൽ ഇബാദത്തുകളുമായി ബന്ധപ്പെടുന്ന ഏറ്റവും ഔന്നിത്യവാന്മാരിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തേക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലാക്കി നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്ന കടങ്ങളുള്ള ഒരുപാട് പേരുണ്ട്. ഒരുപാട് ദുആ ചെയ്യണമെന്ന് എപ്പോഴും പറയാറുണ്ട്. നേരിട്ടും അല്ലാതെയുമെല്ലാം നമ്മളോട് പറയാറുണ്ട്. നമ്മുടെ മഹത്വം കൊണ്ടൊന്നുമല്ല, അവർക്ക് നമ്മളോടുള്ള ഒരു സ്നേഹം കൊണ്ടും അതോടൊപ്പം തന്നെ അള്ളാഹു നൽകിയ ഇൽമിന്റെ മഹത്വമെല്ലാം കൊണ്ടാണ് അവർ പറയുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെയും ആവശ്യങ്ങളെ നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. രോഗങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. കടങ്ങളുള്ളവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ദാരിദ്ര്യങ്ങളുള്ളവരുണ്ട്, കുടുംബത്തിൽ ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്. എല്ലാം പടച്ചതമ്പുരാനെ നീ മാറ്റിക്കൊടുക്കണേ പടച്ചവനെ. പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെയും ഞങ്ങളിലേക്ക് ആഗതമാകാൻ പോകുന്ന ശഅബാൻ മാസത്തിൻ്റെയും എല്ലാം ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ ജീവിതം സംശുദ്ധമാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ ദുനിയവിയും മുഖ്റവിയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റവും ഭംഗിയായ രൂപത്തിൽ നീ ഞങ്ങൾക്ക് നിവർത്തിച്ചു തരണേ പടച്ചവനെ. ഞങ്ങളിലേക്ക് ആഗതമാകാൻ പോകുന്ന പരിശുദ്ധമായ റമദാൻ ആരോഗ്യത്തോടുകൂടെ സമീപിക്കുവാനും ധാരാളം ഇബാദത്തുകൾ ചെയ്ത് നിന്റെ അടുക്കൽ പ്രത്യേകമായ തൃപ്തി കരസ്ഥമാകുന്നവരിലും നീ ഞങ്ങളെയും കുടുംബത്തെയൊക്കെ ഉൾപ്പെടുത്തണേ പടച്ചവനെ. അള്ളാഹു ഈ ക്ലാസ്സുകൾ കേൾക്കുന്നവർ, കാണുന്നവർ, ഇതുമായി ബന്ധപ്പെടുന്നവർ, നമ്മളുടെ ചാനലിലുള്ള മുഴുവൻ ആളുകളും അള്ളാഹു അതോടൊപ്പം തന്നെ നമ്മളുമായി ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, സഹകരിക്കുന്ന, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത, നമ്മളെ സഹായിച്ച, നമ്മളെ സഹകരിച്ച നമ്മുടെ നമ്മുടെ ആളുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഭാര്യ, സന്താനങ്ങൾ, നമ്മളുടെ ഇണകൾ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, മാതാപിതാക്കൾ, ജീവിച്ചിരിക്കുന്നവർ, മരണപ്പെട്ടവർ, അള്ളാഹു എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും സന്തോഷവും സൗഖ്യവും സമാധാനവും നൽകണേ പടച്ചവനെ. എല്ലാ നിലയിലുള്ള സന്തോഷവും നൽകണേ പടച്ചവനെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഖൈരി മാ സഅലക മിൻഹു അബ്ദുക വനബിയുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഇബാദുക സ്വാലിഹൂൻ. അല്ലാഹുമ്മ അൻതൽ മുസ്തആനു വഅലൈക്കൽ ബലാഗ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.